ICC Champions Trophy യിൽ ഇംഗ്ലണ്ടിനെ പുറത്താക്കിക്കൊണ്ട് 8 റൺസിന്റെ ത്രില്ലർ വിജയം കരസ്ഥമാക്കി ഞെട്ടിച്ച് അഫ്ഗാനിസ്ഥാന്റെ വിജയഗാഥ. ലാഹോറിൽ ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാനിസ്ഥാൻ നിശ്ചിത 50 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 325 എന്നൊരു കൂറ്റൻ സ്കോർ തന്നെ കരസ്ഥമാക്കി. ഇബ്രാഹിം സാദ്രാന്റെ മികച്ച ബാറ്റിംഗിലായിരുന്നു അഫ്ഗാൻ ഇത്രയും സ്കോർ നേടിയത്. അഫ്ഗാനിസ്ഥാനു വേണ്ടി ഇബ്രാഹിം സാദ്രാൻ 146 പന്തിൽ 177 റൺസ് നേടി. അതേസമയം ഷാഹിദി 67 പന്തിൽ 40 റൺസ് നേടി. അസ്മത്തുള്ള 31 പന്തിൽ 41 റണ്ണും നേടി. മുഹമ്മദ് നബി 24 പന്തിൽ 40ഉം നേടി. അതേസമയം ഇംഗ്ലണ്ടിന് വേണ്ടി ജോഫ്ര ആർച്ചർ 3 വിക്കറ്റും ലിവിങ്സ്റ്റൺ 2 വിക്കറ്റും ഓവേർട്ടൺ, ആദിൽ റഷീദ് എന്നിവർ ഓരോ വിക്കറ്റും നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ ഇംഗ്ലണ്ടിന് മുന്നിൽ വിജയമല്ലാതെ മറ്റൊന്നുമില്ലായിരുന്നു. കാരണം തോറ്റാൽ ഇന്ന് പുറത്തായിരുന്നു ഇംഗ്ലണ്ട്. മത്സരത്തിൽ 49.5 ഓവറിൽ 317 ഇംഗ്ലണ്ട് ഓൾ ഔട്ട് ആവുകയായിരുന്നു. 8 റൺസ് അകലെയാണ് ഇംഗ്ലണ്ട് പുറത്തായത്. ഇംഗ്ലണ്ടിനു വേണ്ടി ജോ റൂട്ട് 111 പന്തിൽ 120 റൺസ് നേടി പൊരുതിയെങ്കിലും മറ്റാരും തന്നെ മികച്ച സംഭാവന ഇംഗ്ലണ്ടിനു വേണ്ടി നൽകിയില്ല. ഡക്കറ്റ് 38, ബട്ട്ലർ 38, ജാമി ഓവർട്ടൺ 32 എന്നിങ്ങനെയാണ് മറ്റുള്ളവരുടെ സ്കോറുകൾ. അതേസമയം അഫ്ഗാനിസ്ഥാനു വേണ്ടി അസ്മത്തുള്ള ഒമർസായി 5 വിക്കറ്റ് നേടിയപ്പോൾ നബി 2 വിക്കറ്റും ഫസൽ ഫറൂഖി, റാഷിദ് ഖാൻ, ഗുൽബദീൻ നായിബ് എന്നിവർ ഓരോ വിക്കറ്റും നേടി.